സൗദിയിലെ സ്ഥാപനങ്ങൾക്ക് സക്കാത്ത് ഇൻകം ടാക്സ് റിട്ടേൺ ഫയലിംഗിനുള്ള സമയപരിധി ഏപ്രിൽ 30-ന് അവസാനിക്കും. സമയപരിധിക്കുള്ളിൽ ഫയൽ ചെയ്യാത്ത സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് സക്കാത്ത് ആൻഡ് ടാക്സ് അതോറിറ്റി മുന്നറിയിപ്പ് നൽകി.
2024 ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഇൻകം ടാക്സ് സക്കാത്ത് റിട്ടേൺ ഫയൽ ചെയ്യാൻ അനുവദിച്ച സമയപരിധി 2025 ഏപ്രിൽ 30-ന് അവസാനിക്കും. ഇതിനകം സൗദിയിലെ എല്ലാ സ്ഥാപനങ്ങളും കൃത്യമായ കണക്കുകൾ സമർപ്പിച്ച് നികുതി അല്ലെങ്കിൽ സക്കാത്ത് അടക്കണമെന്ന് സക്കാത്ത് ആൻഡ് ടാക്സ് അതോറിറ്റി നിർദ്ദേശിച്ചു. ഇതിൽ വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ചുമത്തുന്നതുൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കും. 20,000 റിയാലാണ് ചുരുങ്ങിയ പിഴ. സമർപ്പിച്ച കണക്കുമായി ബന്ധപ്പെട്ട വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് പല സ്ഥാപനങ്ങൾക്കും ഇതിനകം അതോറിറ്റിയിൽ നിന്ന് കത്ത് ലഭിച്ചു. കൃത്യമായ കണക്കുകളുടെ അഭാവമാണ് വിശദീകരണം ചോദിക്കാൻ കാരണമെന്നും ടാക്സ് അടക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാകാൻ ഇടയുണ്ടെന്നും Accurate Accounting Auditing and Business Solution CEO Naushad പറഞ്ഞു.
സക്കാ റിട്ടേൺ ഫയലിംഗ് ആണെങ്കിലും ഇൻകം ടാക്സ് റിട്ടേൺ ഫയലിംഗ് ആണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് അക്കൗണ്ട്സ് ക്ലിയർ ആക്കി സക്കാ റിട്ടേൺ ഫയൽ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ പല ആളുകൾക്കും സക്കാത്ത് അതോറിറ്റിയിൽ നിന്ന്, സാറ്റ്കയിൽ നിന്ന് നേരത്തെ സമർപ്പിച്ച അക്കൗണ്ട്സിന്റെ ഡീറ്റെയിൽസ് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന നോട്ടീസുകൾക്ക് കൃത്യമായി നേരത്തിന് റിപ്ലൈ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ട്സ് പെർഫെക്റ്റ് ആയിരിക്കണം.
ഇടപാടുകളൊന്നും നടക്കാത്ത സ്ഥാപനങ്ങളും ക്യാപിറ്റൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കണക്ക് സമർപ്പിക്കണം. ഫൈനൽ ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറായില്ലെങ്കിൽ 1 മില്യൺ റിയാൽ ടാക്സബിൾ ഇൻകത്തിന് താഴെയുള്ള സ്ഥാപനങ്ങൾ ഡ്രാഫ്റ്റ് ഓഡിറ്റ് റിപ്പോർട്ടെങ്കിലും ഏപ്രിൽ 30-ന് മുമ്പ് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.